ഇത് സുസജ്ജരായി ഞങ്ങളുടെ മുമ്പിലുണ്ടാകും. ഇത് വികാരത്തിന് വേണ്ടി പറഞ്ഞതല്ല, വിവേകത്തോടുകൂടെ പറയുകയാണ്. ഞങ്ങളുടെ നേതൃത്വത്തിന്റെ ഉത്തരവനുസരിച്ച്, നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് അതിശക്തമായ പ്രതിഷേധം തന്നെയുണ്ടാകുമെന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഈ രാജ്യത്ത് നിന്ന് പാകിസ്ഥാനിലേക്ക് കുടിയേറണമെന്ന് പറയുന്നു. ഞങ്ങൾ പറയുന്നു, ഈ രാജ്യത്ത് ഞങ്ങൾ ജനിച്ചത്, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടനയിച്ചത് അറിയില്ലേ നമുക്ക് മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ? ലണ്ടനിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പോയി പഠനം നടത്തി തിരിച്ചു വരുമ്പോ ഇവിടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വത്തിലിരിക്കുന്ന മഹാത്മജി അടക്കം ഒരുപാട് ആളുകൾ ബ്രിട്ടീഷുകാരന്റെ ജയിലിലാണ്. അവർക്ക് വേണ്ടി വാദിക്കാൻ ഒരു വക്കീലില്ല. അവരെ പുറത്തു കൊണ്ടുവരാൻ ബ്രിട്ടീഷുകാരന്റെ നിയമം പഠിച്ചവരില്ലാതിരുന്നപ്പോ അവിടെ കടന്നു വന്നത് മൗലാന മുഹമ്മദ് അലി ജൗഹറാണ്. വാദിച്ചുകൊണ്ട് 3 തവണത്തെ വാദം കൊണ്ട് ഗാന്ധിജി ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ ദേശീയ നേതാക്കളെ പുറത്തു കൊണ്ടുവന്നപ്പോ അതിനെ ബഹുമാനിച്ചുകൊണ്ട് മഹാത്മാ ഗാന്ധിജി അടക്കം മുസ്ലിം ഉമ്മത്തിന്റെ തലയിൽ ധരിച്ച തൊപ്പി ധരിക്കാൻ വരെ തയ്യാറായിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾ ആർജവത്തോടെ പറയുകയാണ്, മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ രണ്ടാം റൗണ്ട് ടേബിളിനയക്കുമ്പോ, രണ്ടാം വട്ടമേശ സമ്മേളനത്തിലേക്ക് പറഞ്ഞയക്കുമ്പോ, ബോംബെയിലെ തുറമുഖത്ത് വന്ന് കപ്പലിലേക്ക് പോകുമ്പോ മൗലാന മുഹമ്മദ് അലി ജൗഹറിനോട് ചോദിച്ചിട്ടുണ്ട്, സർ വാട്ട്സ് your manifesto, നിങ്ങളുടെ മാനിഫെസ്റ്റോ എന്താണെന്ന് പറഞ്ഞപ്പോ വിശുദ്ധമായ ഖുർആനിന്റെ ഒരു കോപ്പി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് it is my manifesto, it is only my manifesto, ഇതാണ് എന്റെ മാനിഫെസ്റ്റോ എന്ന് പറഞ്ഞ് റൗണ്ട് ടേബിളിലെത്തി. റൗണ്ട് ടേബിളിലെത്തിയപ്പോ അന്ന് 80-ലധികം രാജ്യത്തെ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും സബ്ജക്റ്റീവായും ഒബ്ജക്റ്റീവായും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ജോർജ് രണ്ടാമൻ, സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധിപൻ, അദ്ദേഹത്തിന് മനസ്സിലായി ഇയാൾക്ക് വാക്സാമർഥ്യമുണ്ട്, ഇയാൾക്ക് ആജ്ഞാശക്തിയുണ്ട്, ഇയാളുടെ വാക്കുകൾക്ക് മുമ്പിൽ അടിയറ വെക്കേണ്ടി വരുമെന്ന് മനസ്സിലായപ്പോ അദ്ദേഹം പറഞ്ഞു, 5 മിനിറ്റ് മാത്രമേ അനുവദിക്കുകയുള്ളൂ, 5 മിനിറ്റ് മാത്രമേ അനുവദിക്കുകയുള്ളൂ. മൗലാന മുഹമ്മദ് അലി ജൗഹർ പറഞ്ഞു, I am the representative of 32 crore, ഞാൻ 32 കോടി ജനങ്ങളുടെ പ്രതിനിധിയായാണ് ഇവിടെ കടന്നു വന്നത്, അതുകൊണ്ട് എനിക്ക് 32 മിനിറ്റെങ്കിലും സംസാരിക്കാൻ അവസരം തരണം. അദ്ദേഹം വളരെ വിശാലമായിട്ട് സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് അദ്ദേഹം പറഞ്ഞത്, my beloved prophet said that, എന്റെ ബിലവഡ് പ്രൊഫറ്റ് സല്ലല്ലാഹു അലൈഹി വസല്ലം said that, എന്റെ സ്നേഹഭാജനമായ പരിശുദ്ധ പ്രവാചകർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സ്വാതന്ത്ര്യത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയേണ്ട താമസം ജോർജ് ചാടിയെഴുന്നേറ്റ് പറഞ്ഞു, don't indicate here, അദ്ദേഹത്തെ ഇവിടെ പറയരുത്. ഇതങ്ങ് കേട്ടപ്പോ അത്രയും സമയം ഹോണറബിൾ ജോർജ്, ഹോണറബിൾ ജോർജ്, ബഹുമാന്യനായ ജോർജ് എന്ന് വിളിച്ച് താഴ്മയോടെ പ്രഭാഷണം നടത്തിയ മൗലാന മുഹമ്മദ് അലി ജൗഹർ എന്ന രണസിംഹം ചാടിയെഴുന്നേറ്റുകൊണ്ട് തന്റെ പീഠത്തിൽ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു, Mister George, if you asked me about my region, firstly, secondly and finally I am a Muslim. If you asked me about my nation, firstly, secondly, finally I am an Indian. I am firstly I am a Muslim, secondly I am an Indian. Firstly I am a Muslim, secondly I am an Indian. India രാജ്യത്തിന്റെ കാര്യം വന്നാൽ ആദ്യമായി ഞാൻ ഒരു ഇന്ത്യക്കാരനാണ്. എന്റെ മതത്തിന്റെ കാര്യം വന്നാൽ ആദ്യമായി ഞാനൊരു മുസ്ലിമാണെന്ന് ആർജവത്തോടെ ജോർജ് അഞ്ചാമനെ പിടിച്ചു കുലുക്കി പ്രസംഗിച്ച് അവസാനം സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചോര ചിന്തി മരിച്ച മൗലാന മുഹമ്മദ് അലി ജോഹർ ഞങ്ങളുടെ മുൻ തലമുറയെ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ആർജവം ഞങ്ങളിലുണ്ട്. ഞങ്ങളുടെ സംയമനം, ഞങ്ങളുടെ സമാധാനം അത് ദൗർബല്യമല്ല എന്ന് കൂടി ഓർമ്മപ്പെടുത്താൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. എന്തുമാത്രം ആരോപണങ്ങളാണ് ശരീഅത്തിനെതിരെ ഉദ്ധരിച്ചത്. ഇവിടെ ബഹുഭാര്യത്വത്തെ കുറിച്ച് പറഞ്ഞു. ബഹുഭാര്യത്വത്തിന്റെ കണക്ക് പരിശോധിക്കൂ നിങ്ങൾ. ഇസ്ലാം ഇവിടെ ബഹുഭാര്യത്വം കൊണ്ടുവന്നതല്ല, ഇവിടെ ഉണ്ടായിരുന്ന.